പിന്നെ പിന്നെ എന്ത് പറയാ, ഇങ്ങനെ ഓരോ കാരണങ്ങൾ. മെയിനായിട്ട് സമയം കിട്ടാറില്ല ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എത്ര സമയം ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. എന്താ പാറുക്കുട്ടിയൊക്കെ എണീച്ച് വന്നിട്ടുണ്ട്, പാറു വന്നിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് പാറ്. കുഞ്ഞാറ്റ രാവിലെ തന്നെ കുരുത്തക്കേട് തുടങ്ങി. മാളൂട്ടി വന്നിട്ടുണ്ട്. എല്ലാവരും എണീച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവരും അതിലും തരാൻ നടക്കുക രാവിലെ.
അങ്ങനെ ഒറ്റപ്പാലത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് ഒക്കെ എല്ലാവരുടെയും എവിടം വരെയൊക്കെ ആയി? അത് അടിച്ചു പൊളിച്ച് നടക്കുവാന്ന് തോന്നുന്നല്ലേ ക്രിസ്മസിനൊക്കെ. ഞങ്ങള് ക്രിസ്മസിന് നാട്ടിൽ പോണെന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ ക്രിസ്മസിന് അന്നത്തേക്ക് ഒരു ക്യാമ്പ് സ്റ്റാർട്ടാവും. അപ്പം ക്രിസ്മസ് ക്യാമ്പിലായിരിക്കും. പിന്നെ ഞങ്ങള് 20-ാം തീയതി പോവാ നാട്ടിലേക്ക്. 20-ാം തീയതി പോയിട്ട് 21-ാം തീയതി ഞാൻ തിരിച്ചു വരും. ഇവരെ നാട്ടിലാക്കിയിട്ട് 10 ദിവസത്തെ ക്യാമ്പാണ്. അപ്പം ഇവരെ തനിച്ചാക്കി ഇവിടെ ആക്കി പോകാൻ പറ്റില്ല. പിന്നെ ഇതിനിടയ്ക്ക് വലിയൊരു പണി കിട്ടിയായിരുന്നു മിനിഞ്ഞാന്ന്. അക്കൗണ്ടൊക്കെ പിടിച്ച് ഫ്രീസ് ചെയ്ത് വെച്ച്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ ഇങ്ങനെ അക്കൗണ്ട് ഹോൾഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്? അങ്ങനെ വന്ന് ആകെ പ്രശ്നമായി. പോയിട്ട് കടയിൽ പോയിട്ട് സാധനം മേടിച്ചിട്ട് ബില്ലടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് എന്താ, അക്കൗണ്ടിൽ പൈസ ഇല്ലാന്ന് പറഞ്ഞ് കാണിക്കുക. ഉണ്ടായിരുന്ന പൈസ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുക. അതിന്റെ കാരണം എന്ന് പിന്നെ സൈബർ സെല്ലിലേക്കൊക്കെ വിളിച്ചു, ബാങ്കിലേക്കൊക്കെ വിളിച്ചു, മാനേജറോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇല്ലീഗലായിട്ടോ നമ്മളെല്ലാം ഫ്രോഡ് ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും പൈസ വരുവാണെങ്കിൽ അങ്ങനെ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മുടെ EMI ഏതെങ്കിലും ഒരു മാസത്തെ അടച്ചില്ല, അങ്ങനെ കുറെ കാരണങ്ങളുണ്ട്. അങ്ങനെ പറഞ്ഞ് അവസാനം എന്താ ബാങ്ക് മാനേജർ വിളിച്ച് സംസാരിച്ചപ്പോ ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പോകുന്നു. ഇനി എന്താണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഓഫീസിലേക്ക് പോണം, കുഞ്ഞാപ്പൂന് സ്കൂളിൽ പോണം, കുഞ്ഞാപ്പൂനെ റെഡി ആക്കണം, അങ്ങനെ കുറെ പരിപാടികൾ. അതിനിടയ്ക്ക് മാളൂട്ടീന്റെ കുസൃതി ഉണ്ടാവും. എന്താ ഓഫീസിൽ പോകുന്നതിന്റെ മുമ്പേ മാളുവിനെ ബൈക്കിൽ വെച്ച് രണ്ടു പ്രാവശ്യം ഇവിടെ മുറ്റത്തൂടെ കറക്കണം, എന്നാലേ മാളു ഓഫീസിലേക്ക് വിടുള്ളൂ. കാണിച്ചുതരാം, വീഡിയോ കാണിച്ചുതരാം കേട്ടോ. ഇന്ന് പോകുന്നതിന്റെ മുന്നേ എന്തായാലും ഉണ്ടാവും അല്ലേ മാളു? ആ അത് പറയുന്നുണ്ട് അവള്. അവൾക്ക് മനസ്സിലായി അവളെ പറഞ്ഞെന്ന്. അവൾ ഉടുപ്പിടാണ്ട് നടക്കല്ലേ, അവളെ കാണിക്കായിരുന്നു. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് കാണാം കേട്ടോ.
അവളോട് ഞാൻ പറഞ്ഞു എന്നോട് മിണ്ടണ്ട, മാളൂന് ഇത് കൊടുക്കാത്തോണ്ട് മിണ്ടണ്ടെന്ന് പറഞ്ഞാണ് ഈ കണക്ക്. കുഞ്ഞാറ്റ പിണങ്ങിയിരിക്കുക പാവം. അച്ഛനെ കുട്ടി കഴിക്കും. അല്ല, അച്ഛൻ കഴിക്കില്ല കേട്ടോ. കുഞ്ഞാപ്പ അച്ഛനോട് പിണങ്ങി അച്ഛൻ കഴിക്കില്ല. എന്നാടാ കുഞ്ഞാപ്പേ, എന്നാ ഇച്ചിരി കഴിച്ചു, നല്ല രസമുണ്ടാവും. നല്ല കുട്ടിയല്ലേ അച്ഛയുടെ. അച്ഛക്ക് ഓഫീസിൽ പോണ്ടല്ലേ? അച്ഛൻ കഴിക്കില്ല കേട്ടോ കുഞ്ഞാപ്പേ, അച്ഛൻ പിണങ്ങും. കുഞ്ഞാറ്റ പിണക്കത്തിലാണ്. നല്ല ചിക്കൻ കറിയും എന്തായാലും പത്തിരിയായിരുന്നു. ഇത് ചെയ്യാന് അവൾക്ക് വേണ്ട. തിന്നിട്ട് ചവച്ച് ബബിൾക്കാക്കിട്ട് വെച്ചേക്ക്. ഈ വെള്ളത്തിന്റെ പ്രശ്നമാണ്. രാവിലെ തന്നെ കുടിവെള്ളത്തിന്റെ അടിയാ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ. അപ്പൊ ശരി, ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഓഫീസിൽ പോകുമ്പോ കാണാം. ബൈ.